ബഹുമാന്യരായ സഹപ്രവർത്തകരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കുവാൻ ഏവരേക്കാൾ ബാധ്യസ്ഥർ നമ്മളാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നാളത്തെ തലമുറയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ വിദ്യാർത്ഥികളായി വിദ്യാർത്ഥിനികളായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ ശിക്ഷണം ലഭിച്ചാൽ ഏറ്റവും നല്ല തലമുറ ഈ നാട്ടിലും സമൂഹത്തിലും നമുക്ക് പിറകെ ഉണ്ടായിത്തീരും. ആ ശിക്ഷണം മോശമായാൽ, വഴിതെറ്റിയാൽ അടുത്ത തലമുറ വഴിതെറ്റിയ തലമുറയായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായം മുതൽ തന്നെ ശരിയായ റൂട്ട് നൽകുക എന്നതാണ് വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളുമെല്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപനമെന്നത്. ഏത് വിഷയത്തിലും എന്ന പോലെ ഈ വിഷയത്തിലും നമ്മുടെ ഒന്നാമത്തെ മാതൃക ബഹുമാന്യനായ പറപ്പൂർ ഉസ്താദ് സൂചിപ്പിച്ച പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന ഖുർആനിക വചനം. നിശ്ചയമായും നിങ്ങൾക്ക് പ്രവാചകൻ ഉത്തമമായ മാതൃകയുണ്ട്. അത് ഏത് വിഷയത്തിലുമുണ്ട്, ഈ വിഷയത്തിലുമുണ്ട്, ഈ വിഷയത്തിൽ പ്രത്യേകിച്ചുമുണ്ട്. ചെറിയ മക്കൾക്ക് എങ്ങനെ ആദർശം പകർന്നു കൊടുക്കണം, ചെറിയ മക്കൾക്ക് എങ്ങനെ നിഷ്ഠ ഉണ്ടാക്കി കൊടുക്കണം, ചെറിയ മക്കളുടെ ദീനി മേഖലയിൽ എത്ര കണ്ട് അധ്യാപകരും മാതാപിതാക്കളുമൊക്കെ ശ്രദ്ധയുണ്ടാവണമെന്നതൊക്കെ ഏറ്റവും നല്ല മാതൃക കാണിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. പ്രവാചകൻ സ്വഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തനിക്ക് നൽകിയ ഇളം പ്രായത്തിലെ ആ വല്ലാത്തൊരു ഉപദേശത്തെ അദ്ദേഹം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. കുന്തു ഖൽഫൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരിക്കൽ നബിയുടെ പിറകിൽ സഞ്ചരിക്കുകയായിരുന്നു. അന്ന് ഇബ്നു അബ്ബാസ് ചെറിയ കുട്ടിയാണ്. ആ സമയത്ത് അദ്ദേഹം നബിയുടെ കൂടെ യാത്ര ചെയ്യുന്നു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഫഖാല, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, അല്ലയോ മോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ എനിക്ക് ചില കലിമത്തുകൾ, ചില വചനങ്ങൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചന അധ്യാപനം ആരംഭിക്കുന്നത്. യാ ഗുലാം, മോനെ എന്ന് വിളിച്ചുകൊണ്ട്, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ചില വചനങ്ങൾ, ചില കലിമത്തുകൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ഇഹ്ഫദില്ലാഹ യഹ്ഫദില്ലാഹ തജിദ്ഹു തുജാഹക. ഒന്നാമത്തെ പാഠം അതാണ്, മോനെ അള്ളാഹിനെ സൂക്ഷിക്കണം. യഹ്ഫദില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. തൗഹീദിൻ്റെ ബാലപാഠങ്ങൾ, പടച്ച റബ്ബിനെക്കുറിച്ചുള്ള ആ കൃത്യമായ ബോധം ചെറിയ പ്രായത്തിൽ തന്നെ ആ കുട്ടിക്ക് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പകർന്നു നൽകുകയാണ്. യാ ഗുലാം, മോനെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഉപദേശിക്കുന്നത്. ഇഹ്ഫദില്ലാ, നീ അള്ളാഹിനെ സൂക്ഷിക്കണം, എങ്കിൽ റബ്ബിൻ്റെ സംരക്ഷണം നിനക്ക് ലഭിക്കുമെന്നാണ്. മാത്രവുമല്ല ഇഹ്ഫദില്ലാ തജിദ്ഹു തുജാഹക്, അള്ളാഹിനെ സൂക്ഷിക്കുക, എങ്കിൽ നിനക്ക് നിന്റെ മുമ്പിൽ ഏത് വിഷയത്തിലും നിനക്ക് പടച്ച റബ്ബിനെ കണ്ടെത്താനാകും, ആ റബ്ബിൻ്റെ സഹായം നിനക്ക് തീർച്ചയായും ലഭ്യമാകുമെന്നർത്ഥം. എന്നിട്ട് പ്രവാചകർ ഒന്നുകൂടെ ആഴത്തിലേക്ക് ഇറങ്ങി പഠിപ്പിച്ചു, ഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ സ്തഅൻത ഫസ്തഇൻ ബില്ലാ. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വഇദാ സ്തഅൻത ഫസ്തഇൻ ബില്ലാ, സഹായമർത്ഥിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കണം. ആ തൗഹീദിൽ നിന്ന് തെറ്റിപ്പോകാൻ നിമിത്തമാകുന്ന വഴികളെ പ്രത്യേകമായി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. എന്നിട്ട് ഒന്നുകൂടെ എന്തുകൊണ്ട് അള്ളാഹുവോട് മാത്രം ചോദിക്കണമെന്നതിൻ്റെ ആ തത്വം കൂടി പഠിപ്പിക്കുന്നു. കേവലമായി ഒരു ഫോർമുല പഠിപ്പിച്ചു പോവുകയല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ റബ്ബിനോട് മാത്രം തേടേണ്ടത് എന്തിനാണ് എന്നതിൻ്റെ കാരണം കൂടി പഠിപ്പിക്കുന്നു. ഇന്നൽ ഉമ്മ, ഈ ഉമ്മത്ത് മുഴുവനും, വഅലം അന്നൽ ഉമ്മ ലവിജ്തമഅത്, ഉമ്മത്ത് മുഴുവനും ഒരുമിച്ച് കൂടിയാലും ശരി, നിനക്കൊരു ഉപകാരം ചെയ്യാൻ, ഒരു ഉപദ്രവം ഏൽപ്പിക്കാൻ സമുദായം ഒന്നിച്ചു കൂടിയാലും ശരി, അല്ലാഹു തആല തീരുമാനിക്കാത്ത കാര്യമാണ് എങ്കിൽ നിനക്ക് ഉപകാരം ചെയ്യാൻ അവരെ കൊണ്ടാവില്ല. പടച്ച റബ്ബ് തീരുമാനിക്കാത്ത, അവൻ്റെ ഖദാ ഖദർ ഇല്ലാത്ത ഒരു ദോഷം നിനക്ക് ബാധിപ്പിക്കാനോ അതിനും സാധ്യമല്ല ഒരാൾക്കുമെന്ന ആ ഖദാ ഖദറിൻ്റെ വിശ്വാസം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് പ്രത്യേകമായി അവിടെ ബോധ്യപ്പെടുത്തുകയാണ്. സമാനമായി ധാരാളം സംഭവങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ചെറിയ പ്രായം മുതൽ തന്നെ പടച്ച റബ്ബിനെക്കുറിച്ചുള്ള അടിയുറച്ച വിശ്വാസം, വിശിഷ്യ നമ്മുടെയൊക്കെ നാടുകളിൽ എല്ലാ ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തുകളും അതിശക്തമായി വേരോടുന്ന ഈ സാഹചര്യങ്ങളിൽ മക്കൾക്ക് ആ പ്രായത്തിൽ തന്നെ റബ്ബിനെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കി കൊടുക്കൽ ഒന്നുകൂടെ പ്രാധാന്യം അർഹിക്കുന്നു. മാത്രവുമല്ല, ചെറിയ മക്കൾ വലിയ അമാനത്താണല്ലോ. ആ മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന വിശ്വാസം അത് ഏത് വിശ്വാസമാണെങ്കിലും മക്കളുടെ മനസ്സിൽ തീർച്ചയായും അത് കാലാകാലം ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. അതിനാൽ കള്ളക്കഥകളും ഇല്ലാത്ത വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ മക്കളുടെ മനസ്സിലേക്ക് പകർന്നു നൽകുന്ന അധ്യാപകർ ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഗൗരവമായി ആലോചിക്കുക. ഒരുപക്ഷേ കാലം മുന്നോട്ട് പോകുമ്പോൾ പഠിപ്പിച്ച നമ്മൾ അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു പോന്നേക്കാം. പക്ഷേ നാം ചെറുപ്പത്തിൽ പകർന്നു നൽകിയ ആ അന്ധവിശ്വാസവുമായി ആ കുട്ടി വളരുകയും പടച്ചറബിനെ ആ നിലക്ക് കണ്ടുമുട്ടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകാമെന്നതിനെ ഗൗരവമായി കാണണേ എന്ന് കൂടി ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ അള്ളാഹിനെക്കുറിച്ചുള്ള ആ ബോധം, നിസ്കരിക്കണമെന്ന ആ കൃത്യമായ കണിശത, അത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കെല്ലാം അറിയാവുന്ന, നമ്മൾ പഠിപ്പിക്കുന്ന വചനമാണ്. 7 വയസ്സായാൽ മക്കളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്ന മുറു ഔലാദക്കും ബിസ്സലാ വഹും അബ്നാഉ സബ്ഇ സിനീൻ. 7 വയസ്സ് പ്രായമാകുമ്പോൾ മക്കളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണേ. 10 വയസ്സായിട്ടും നിസ്കരിക്കുന്നില്ലേ, അതിൻ്റെ പേരിൽ നിങ്ങൾ അടിക്കണേ എന്ന പ്രവാചക അധ്യാപനം. 7 വയസ്സിൽ നിസ്കാരം നിർബന്ധമുണ്ടോ? ഇല്ല, നിസ്കാരം നിർബന്ധമില്ല 7 വയസ്സിൽ. ഔറത്ത് പോലും മറക്കൽ ബാധ്യതയില്ല 7 വയസ്സാകുമ്പോൾ. വേഷത്തിൽ പ്രത്യേകിച്ചവർക്ക് കൽപ്പനകളൊന്നുമില്ല 7-ാം വയസ്സിൽ. എന്നിട്ടും 7 വയസ്സിൽ നിസ്കരിക്കാൻ പറഞ്ഞു. എന്തിനാത്? പ്രായപൂർത്തിയാകുമ്പോഴല്ലേ നിസ്കാരം വാജിബാകുക, ഫർളാവുക, അന്നല്ലേ നിയമങ്ങൾ ബാധകമാവുക. എന്നിട്ടും എന്തിനാണ് അതിൻ്റെ വർഷങ്ങൾ മുമ്പേ തന്നെ 7-ാമത്തെ വയസ്സിൽ തന്നെ നിസ്കരിക്കാനുള്ള ആഹ്വാനം നൽകണമെന്ന് പറഞ്ഞത്? ഒരു തഅ്ദീബാണ്, അദബ് പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്. ചെറിയ പ്രായം മുതൽ പഠിപ്പിച്ചു പോന്നെങ്കിൽ തീർച്ചയായും അത് ജീവിതത്തിൽ പാലിക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് കൂടി അതിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രായത്തിൽ തന്നെയാണ് അത് പകർന്നു നൽകേണ്ടത്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി ചോദിക്കുമായിരുന്നുവെന്നാണ് കുട്ടികളുടെ കാര്യം നിസ്കരിച്ചോ എന്ന് പ്രത്യേകമായി ചോദിക്കാറുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, ഒരിക്കൽ ഞാൻ എൻ്റെ മാതൃ സഹോദരിയായ മൈമൂനയുടെ വീട്ടിൽ ഞാൻ താമസിച്ചു. ബിത്തു ഇൻദ ഖാലത്തി മൈമൂന, എൻ്റെ മാതൃ സഹോദരി മൈമൂന റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ ഞാൻ ഒരിക്കൽ രാത്രി താമസിച്ചു. അന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. ഫഖാൽ അസല്ലൽ ഗുലാം, നബി തങ്ങൾ ചോദിക്കുന്നു, അസല്ലൽ ഗുലാം, കുട്ടികൾ നിസ്കരിച്ചോ? കുട്ടികൾ നിസ്കരിച്ചോ? നബി തങ്ങൾ അന്വേഷണമാണ്. മക്കൾ നിസ്കരിച്ചുവോ? കുട്ടികൾ നിസ്കരിച്ചുവോ? ആ ചെറിയ പ്രായത്തിൽ തന്നെ അവർ നിസ്കരിക്കുന്നു, നിസ്കരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ആ കാര്യം പ്രത്യേകമായ ശ്രദ്ധ വെച്ച് പുലർത്തുകയും നിസ്കരിച്ചോവെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നത് പ്രവാചക മാതൃകയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുവെന്നർത്ഥം. മാത്രവുമല്ല, ഇതേ സംഭവത്തിൽ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ നബിയുടെ കൂടെ ഞാൻ നിസ്കരിക്കാൻ വന്നപ്പോൾ നബി തങ്ങൾ എഴുന്നേറ്റു, ഞാനും എഴുന്നേറ്റു. ലി അൻളുറ കൈഫ സ്വലാത്തുൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലൈൽ, നബി തങ്ങൾ രാത്രി നിസ്കരിക്കുന്നത് എങ്ങനെയാണ് എന്ന് കണ്ട് പഠിക്കാൻ, മനസ്സിലാക്കാനായി ഞാനും ചെന്നു നബിയുടെ കൂടെ. നബി തങ്ങൾ രാത്രി എഴുന്നേറ്റു നിസ്കരിക്കാൻ, ഞാനും ചെന്നു. നബി എന്താ ചെയ്യുന്നത്, നബി എങ്ങനെ നിസ്കരിക്കുന്നത് എന്നൊക്കെ നോക്കാനായി ഞാൻ എഴുന്നേറ്റു. അങ്ങനെ ഫതവല്ലഅ സുമ്മ ഖാമ യുസല്ലി, നബി തങ്ങൾ വുളൂ ചെയ്തു, നിസ്കരിക്കാനായി നിന്നു. അങ്ങനെ ഞാനും ചെന്നു നബിയോടൊപ്പം നിസ്കരിക്കാൻ. ഞാൻ ചെന്നിട്ട് നിന്നത് പ്രവാചകരുടെ ഇടതുഭാഗത്തായിരുന്നു. ഫഖുംതു അൻ യസാരിഹി, ഞാൻ നബിയുടെ ഇടതുഭാഗത്തായി നിന്നു. അപ്പോൾ ഫജഅലനി അൻ യമീനിഹി, നബി തങ്ങൾ എന്നെ പിടിച്ച് നബിയുടെ വലതുഭാഗത്തേക്ക് കൊണ്ടുവന്നുവെന്നാണ്. നബി തങ്ങൾ മെല്ലെ പിടിച്ചിട്ട് തൻ്റെ വലതുഭാഗത്തേക്ക് കൊണ്ടുവന്നു. ആ നിലക്ക് ഒരു തെറ്റ് കാണുമ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ അവിടെ തിരുത്തി കൊടുക്കുന്ന, ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന, പ്രവൃത്തിപരമായി അത് ബോധ്യപ്പെടുത്തുന്ന ശൈലികൾ പ്രവാചകരിൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നു എന്നർത്ഥം. ഓരോന്നും കേവലമായ നിയമങ്ങളായി മര്യാദകളായി പഠിപ്പിച്ചു പോവുക മാത്രമല്ല പ്രവാചകർ ചെയ്തത്, എന്തിനാണ് എന്ന് കൂടി കൃത്യമായി ബോധ്യപ്പെടുത്തുമായിരുന്നുവെന്നാണ്. കേവലം തത്വങ്ങൾ പറയുകയല്ല, അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറയുക മാത്രമല്ല, എന്തിനു ചെയ്യണമെന്ന് കൂടി പ്രവാചകർ പകർന്നു നൽകുന്നു. നബി തങ്ങൾ പറയുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക് ഫസല്ലിം. ഇദാ ദഖൽത അലാ അഹ്ലിക്, നീ വീട്ടിലേക്ക് ചെന്നാൽ ഫസല്ലിം, നീ സലാം പറയണം. എന്തിനാ സലാം പറയുന്നത്? ആ സലാം പറഞ്ഞാൽ അത് യകൂനു ബറക്കത്തൻ അലൈക വ അലാ അഹ്ലി ബൈതിക്, അത് നിനക്ക് ബറക്കത്താണ്, നിന്റെ കുടുംബത്തിനും ബറക്കത്താണ്. സലാം പറയണമെന്ന് മാത്രമല്ല, എന്തിനു സലാം പറയണം? യകൂനു ബറക്കത്തൻ അലൈക, അത് നിനക്കൊരു ബറക്കത്താണ്. വ അലാ അഹ്ലിക ഔ അലാ അഹ്ലി ബൈതിക, നിന്റെ കുടുംബത്തിന് നിന്റെ വീട്ടുകാർക്ക് കൂടി റഹ്മാനായ റബ്ബിൻ്റെ ഗുണം ലഭിക്കാൻ, അനുഗ്രഹം ലഭിക്കാൻ, ബറക്കത്ത് ലഭിക്കാനുള്ള നിമിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി അതിൻ്റെ കാരണം കൂടി ലക്ഷ്യം കൂടി പകർന്നു നൽകുമ്പോൾ തീർച്ചയായും അത് ജീവിതത്തിൽ പാലിക്കാൻ കുറച്ചുകൂടെ ശ്രദ്ധ ഉണ്ടാകുമല്ലോ. ആ നിലയ്ക്ക് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോന്നും കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. അധ്യാപകർക്ക് വലിയ പാഠം ഈ വിഷയത്തിൽ പ്രവാചകനിൽ ഉണ്ട്. നബി തങ്ങൾ പഠിപ്പിച്ച മാതൃകകൾ തന്നെയാണ് അധ്യാപകർക്ക് ഏറ്റവും വലിയ പാഠം. കഴിഞ്ഞ സംസാരത്തിൽ കേട്ടുവല്ലോ നബി തങ്ങളുടെ സ്വഹാബി ഹക്കം ബിൻ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം. അവിടെ അദ്ദേഹം പറഞ്ഞ മൂന്ന് യോഗ്യതകളാണ് പ്രവാചകൻ എന്ന അധ്യാപകന്. നബി തങ്ങളുടെ കൂടെ നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ തുമ്മിയ സ്വഹാബിയാണ് ഹക്കം ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന് അറിയില്ല നിസ്കാരത്തിൽ തുമ്മിയാൽ ഇർഹമുക്കല്ലാ പറയാൻ പാടില്ല എന്ന് അറിയില്ല. അദ്ദേഹത്തിന് തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണമെന്നും അത് കേട്ടാൽ ഇർഹമുക്കല്ലാ പറയണമെന്നും അദ്ദേഹത്തിന് അറിയാം. പക്ഷേ നിസ്കാരത്തിൽ പറഞ്ഞുകൂടാ എന്നറിയില്ല. ആ കാലത്താണ് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ആരോ ഒരാൾ തുമ്മുന്നു, ഇദ്ദേഹം ഉടനെ സൊഫിൽ നിന്ന് ഇർഹമുക്കല്ലാ എന്ന് പറയുന്നു.
അവിടെയാണ് ആളുകളെല്ലാം എന്നെ ഇങ്ങനെ ഇടങ്ങണിട്ട് നോക്കാനും ശബ്ദമുണ്ടാക്കാൻ എന്നോട് അടങ്ങിയിരിക്കാനുമൊക്കെയുള്ള സൂചനകൾ നൽകാനുമൊക്കെ തുടങ്ങിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അവിടെ ശേഷം നബി തങ്ങൾ ഉപദേശിച്ച കാര്യം കഴിഞ്ഞ സംസാരത്തിൽ നമ്മൾ കേട്ടു. അവിടെ അദ്ദേഹം പ്രയോഗിച്ച പ്രയോഗമുണ്ട്. നബി തങ്ങൾ നൽകിയ ആ ഉപദേശങ്ങളെ അയവിറക്കവേ അദ്ദേഹം പറഞ്ഞ നബിയെക്കുറിച്ചുള്ള വല്ലാത്തൊരു സർട്ടിഫിക്കറ്റ്, നബി തങ്ങളുടെ അധ്യാപനം എങ്ങനെയായിരുന്നു എന്ന് പറയാനായി അദ്ദേഹം പഠിപ്പിച്ച ആ ഒരു അംഗീകാരം, വല്ലാഹി മാ റഅയ്തു മുഅല്ലിമൻ, തീർച്ചയായും പടച്ച റബ്ബാണ് സത്യം, ബി അബീ ഹുവ വ ഉമ്മി, എൻ്റെ ഉമ്മയും ബാപ്പയും തന്നെയാണ്, മാ റഅയ്തു മുഅല്ലിമൻ ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമൻ മിൻഹു. മാ റഅയ്തു മുഅല്ലിമൻ, ഒരു മുഅല്ലിമിനെയും ഒരു അധ്യാപകനെയും ഞാൻ കണ്ടിട്ടില്ല, ഖബ്ലഹു വ ബഅദഹു, നബിയുടെ മുമ്പും കണ്ടിട്ടില്ല, നബിയുടെ ശേഷവും കണ്ടിട്ടില്ല, അഹ്സന തഅലീമൻ മിൻഹു, നബിയേക്കാളും നല്ല തഅലീം, നബിയേക്കാളും നല്ല ടീച്ചിങ് നടത്തുന്ന ഒരു ടീച്ചറെ, ഒരു അധ്യാപകനെ അതിന് മുമ്പും കണ്ടിട്ടില്ല, ശേഷവും കണ്ടിട്ടില്ല. ഫവല്ലാഹി മാ കഹറനി വലാ ലറബനി വലാ ശതമനി. ആ മൂന്ന് പദപ്രയോഗം അധ്യാപകരായ നമ്മളൊക്കെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകമായി ഏറ്റെടുക്കേണ്ട പദപ്രയോഗമാണ്. പടച്ച റബ്ബാണ് സത്യം, മാ കഹറനി വലാ ലറബനി വലാ ശതമനി, നബി തങ്ങൾ എന്നെ ചീത്ത പറഞ്ഞില്ല, എന്നെ ആക്ഷേപിച്ചില്ല, എന്നെ അടിച്ചില്ല, അതൊന്നും ചെയ്യാത്ത പ്രവാചകൻ എന്ന അധ്യാപകൻ, ആ അധ്യാപകനേക്കാളും നല്ല ഒരു അധ്യാപകനെ ഞാൻ കണ്ടിട്ടില്ല. ആ പാഠം ആ സ്വഹാബിക്ക് മാത്രമല്ല, ഖിയാമത്ത് വരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അതൊരു പാഠമായി മാറിയല്ലോ. സഹോദരങ്ങളെ, എങ്ങനെയാണ് മക്കളെ കൈകാര്യം ചെയ്യേണ്ടത്? ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഓരോ അദബുകളും എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം? വിശ്വാസകാര്യം മുതൽ നിസ്കാരത്തിൻ്റെ കാര്യം മുതൽ ഓരോരോ അദബുകളും എങ്ങനെ പഠിപ്പിക്കണമെന്ന അധ്യാപനമാണല്ലോ ഇതെല്ലാം നൽകുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമക്കാണ് പ്രവാചകൻ നൽകിയ വിശ്വപ്രസിദ്ധമായ ഉപദേശം, യാ ഗുലാമു സമ്മില്ല വകുൽ ബിയമീനിക് വകുൽ മിമ്മാ യലീക്. പ്രവാചകന്റെ കൂടെ സദസ്സിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് എൻ്റെ കൈ ഇങ്ങനെ പാത്രത്തിലൊന്നാകെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, യാ ഗുലാം സമ്മില്ല, മോനെ ബിസ്മില്ല പറയണം, അള്ളാഹിന്റെ പേരുച്ചരിക്കണം. വകുൽ ബിയമീനിക്, വലത് കൈ കൊണ്ട് നീ ഭക്ഷിക്കണം. വകുൽ മിമ്മാ യലീക, നിന്റെ അടുത്ത് നിന്ന് നീ ഭക്ഷിക്കണം. കണ്ടോ, ഭക്ഷണ മര്യാദകൾ സന്ദർഭവും സാഹചര്യം മനസ്സിലാക്കി ആ പ്രായത്തിൽ പഠിപ്പിക്കുകയാണ്. എന്താ ഈ പ്രായത്തിൽ മര്യാദ പഠിപ്പിക്കാൻ? ആ പ്രായത്തിൽ എന്താ പ്രത്യേകിച്ച് നിയമങ്ങളുണ്ടോ, ഹറാമുണ്ടോ, വാജിബുണ്ടോ? ഒന്നുമില്ല. എന്നാലും അദബ് നൽകേണ്ടത് ചെറിയ പ്രായത്തിലാണെന്നർത്ഥം. ശാസ്ത്രീയമായും അങ്ങനെ തന്നെയാണല്ലോ.
ചൈൽഡ് സൈക്കോളജി പ്രകാരവും ആ ചെറിയ പ്രായത്തിൽ തന്നെയാണല്ലോ എല്ലാ മര്യാദകളും നൽകേണ്ടത്. ഒരു സമയം കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവ സംസ്കാരങ്ങളെല്ലാം രൂപപ്പെടുന്ന പ്രായം കഴിഞ്ഞാൽ പിന്നെ ഉപദേശങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ല എന്നാണ്. അപ്പോൾ ആ പ്രായത്തിൽ തന്നെയാണ് ഉപദേശങ്ങൾ കിട്ടേണ്ടത്. എന്നാൽ സന്ദർഭവും സാഹചര്യവും പരിഗണിക്കേണ്ടതുണ്ട്. കുട്ടിയെ അറിയേണ്ടതുണ്ട്. അറിഞ്ഞും സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കി വേണം ഇടപഴകാൻ എന്നത് പ്രവാചകനോളം മാതൃക മറ്റെവിടെയും ഇല്ല എന്നർത്ഥം. അബൂ ഉമൈർ എന്ന ഒരു സ്വഹാബി കുട്ടി ഒരു ചെറിയ പക്ഷിക്കുട്ടിയെ വളർത്തുമായിരുന്നുവെന്നാണ്. ആ പക്ഷിക്കുട്ടി ചത്തുപോയപ്പോൾ അബൂ ഉമൈർ വല്ലാതെ വിഷമിക്കുകയും വേദനിച്ചുകൊണ്ട് ഹസീനായി ദുഃഖിതനായി കാണപ്പെടുകയും ചെയ്യുമ്പോൾ നബിതങ്ങൾ ചോദിക്കുന്ന രീതിയുണ്ട്, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, അല്ലയോ അബൂ ഉമൈർ, നിന്റെ പക്ഷിക്കുട്ടിക്ക് എന്ത് സംഭവിച്ചു, നിന്റെ പക്ഷിക്കുട്ടി എന്തായി? യാ അബാ ഉമൈർ, അബൂ ഉമൈർ എന്ന് വിളിച്ചുകൊണ്ട് വാത്സല്യത്തോടുള്ള വിളിയാണ്, പേര് പോലും വിളിക്കാതെ കുഞ്ഞത്ത് ചേർത്ത് വിളിക്കുന്നു, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ. ഇമാം ഷാഫി റഹിമഹുല്ലാ ഈ ഹദീസിൽ നിന്നാണ് 1000 മസ്അല കണ്ടെത്തിയെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത്. ഈ ഒറ്റ ഹദീസിൽ നിന്ന് നബിതങ്ങൾ ചോദിച്ച ആ കുട്ടിയോട് പെരുമാറിയ ഈ പെരുമാറ്റം പറയുന്ന ഈ ഹദീസിൽ നിന്ന് 1000 മസ്അലകൾ ഇമാം ഷാഫി റഹിമഹുല്ല കണ്ടെത്തിയെന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയുടെ കിതാബുൽ ഇൽമിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം മക്കളെ അറിയുക, കുട്ടികളെ അറിഞ്ഞു പെരുമാറുക, ആദർശം പഠിപ്പിക്കണം, നിഷ്ഠ നൽകണം. എന്നാലും അവരെ അറിഞ്ഞും അവരുടെ സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കിയും വേണം അവരോട് ഇടപഴകാൻ എന്നാണ് അതിൽ നൽകുന്ന ഏറ്റവും വലിയ പാഠം. ഓരോന്നിനും ഓരോ സമയമുണ്ട്, സന്ദർഭമുണ്ട്, സാഹചര്യമുണ്ട്. എല്ലാ പ്രായം ഒരുപോലെയല്ല. മൊത്തത്തിൽ ഇസ്ലാമിക അധ്യാപനം 21 വയസ്സിന് മുമ്പ് എല്ലാ പാഠങ്ങളും പകർന്ന് ലഭിക്കണമെന്നാണ്. 21 വയസ്സിന് മുമ്പ് എല്ലാം കിട്ടിക്കഴിയണം. അതിനെ 3 ഘട്ടങ്ങളായി മുൻഗാമികൾ പരിചയപ്പെടുത്തി. ലാഇബ് വലദക സബ്അൻ വഅദ്ദിബ് വലദക സബ്അൻ വസാഹിബ് വലദക സബ്അൻ. ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞ വചനമാണ് എന്നും അല്ല ഉമർ ഖത്താബിന്റെ വചനമാണ് എന്നും മറ്റു പലരേക്കും ചേർത്തിയുമൊക്കെ ഈ വചനം ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ലാഇബ് വലദക സബ്അൻ, 7 വയസ്സ് വരെ നിന്റെ മകൻ്റെ കൂടെ നീ കളിക്കണമെന്നാണ്. കളിക്കണം അന്ന് അതിലൂടെയാണ് പഠിപ്പിക്കൽ. 7 വയസ്സ് വരെ കളിച്ചുകൊണ്ട് ഉമ്മയും ബാപ്പയും മകൻ്റെ മകളുടെ കൂടെ കളിക്കൂട്ടുകാരനായി ഉണ്ടാവുക. ആ പ്രായത്തിൽ കുട്ടിയുടെ കളിക്കൂട്ടുകാരൻ ആര്? ഉമ്മയാണ് കളിക്കൂട്ടുകാരൻ, വാപ്പയാണ് കളിക്കൂട്ടുകാരൻ. ആ കളിയിലൂടെ എല്ലാം പകർന്നു കൊടുക്കാൻ പറ്റണം. ആ കളിയിലൂടെ കാര്യങ്ങൾ പകരാൻ കഴിയണം. നബിതങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായെ ചെറിയ പ്രായത്തിൽ എത്രയാണ് ലാളിച്ചത്. ഖുതുബയിൽ പോലും, ഖുതുബക്കിടയിൽ പോലും മിമ്പറിൽ ഇറങ്ങി വന്ന് ആ മകനെ എടുത്ത് മകനെയും കൂട്ടി മിമ്പറിലേക്ക് കയറിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സുജൂദിലേക്ക് കടക്കുമ്പോൾ പ്രവാചകൻ സാധാരണയിൽ കവിഞ്ഞ് സുജൂദ് ദീർഘിപ്പിക്കുകയാണ്. ഒരു സ്വഹാബി വര്യൻ പറയുന്നു, ഞാൻ മെല്ലെ തലയുയർത്തി നോക്കി, നബിക്ക് എന്ത് സംഭവിച്ചു? കുറേ സമയമായല്ലോ സുജൂദിലേക്ക് പോയിട്ട് ഉയരുന്നില്ല, എന്തു പറ്റി? ഞാൻ മെല്ലെ ഒന്ന് പൊങ്ങി നോക്കി നിസ്കാരത്തിനിടയിൽ നിന്നാണ്. അപ്പോഴതാ പേരക്കുട്ടി മുതുകിൽ കയറി കളിക്കുകയാണ്. ആ കളി കഴിയുന്നവരെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ആ കളിക്കൂട്ടുകാരനായി പേരക്കുട്ടിയുടെ കൂടെ നിന്ന് കൊടുക്കുന്നതാണ് ഹദീസിൽ കാണുന്നത്. ഒരുപാട് സംഭവങ്ങൾ സമാനമായ രീതിയിൽ തന്നെ നബിയിൽ നിന്ന് കാണാൻ കഴിയും. യാത്രയിൽ പോലും പ്രവാചകൻ പോകുമ്പോൾ പേരമക്കളെ കാണുമ്പോൾ തിരിച്ചു വന്ന് അവരെടുത്ത് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന, നബി തങ്ങളുടെ താടിയെല്ലുകൾ കൂട്ടി ആ പേരക്കുട്ടി ഉമ്മ വെക്കുന്ന സംഭവങ്ങളൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. അതാണ് ലാഇബ് വലദക സബ്അൻ, 7 വയസ്സാകുന്നത് വരെ നിന്റെ കുട്ടിയുടെ കളിക്കൂട്ടുകാരനായി നീ മാറുക. അന്ന് അടിക്കേണ്ടതില്ല, അന്ന് അടിക്കേണ്ടതില്ല. 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ് പ്രായത്തിൽ പലതും ചെയ്യും, ചീത്ത പറയേണ്ടതില്ല, അടിക്കേണ്ടതില്ല, ശകാരിക്കേണ്ടതില്ല. അത് നല്ല കൂട്ടുകാരനായി നമ്മൾ മാറുക. ലാഇബ് വലദക സബ്അൻ, 7 വയസ്സ് വരെ കളിക്കൂട്ടുകാരനാവുക. ഇവിടെ പ്രീ മദ്രസ പ്രഖ്യാപിക്കപ്പെട്ടു. ആ പ്രായം മുതൽ 4 വയസ്സും 5 വയസ്സും 6 വയസ്സും 7 വയസ്സുമൊക്കെ നമ്മുടെ മുമ്പിൽ അവിടെ പഠിതാക്കളായി മക്കൾ വരുന്നു. അവിടെ ആ ഉമ്മയുടെയും ബാപ്പയുടെയും റോള് അധ്യാപകരായി നമുക്കവിടെ വഹിക്കാൻ കഴിയേണ്ടതുണ്ട്. അവിടെ വടിയുമായിട്ടല്ല ക്ലാസ് പോകേണ്ടത്. അവിടെ കുറേ പാഠങ്ങൾ പഠിപ്പിക്കുന്നതല്ല, അവിടെ കുറേ നിയമങ്ങൾ പറയുന്നതല്ല, കണ്ണുരുട്ടലല്ല, പേടിപ്പിക്കുന്നതല്ല. നേരെ മറിച്ച് ലാഇബ് വലദക സബ്അൻ എന്നത് അധ്യാപകരും ആ പ്രായത്തിൽ ഏറ്റെടുക്കുക. 7 വയസ്സ് വരെ കളിക്കൂട്ടുകാരായി മാറുക. ആ കളിയിലൂടെ കാര്യം പഠിപ്പിക്കുക. ഹറാമിൻ്റെ മുതൽ, സക്കാത്തിൻ്റെ മുതൽ വായിലേക്കിടുമ്പോൾ നബിതങ്ങൾ കൈപിടിക്കുന്ന, മോനെ പറ്റില്ല, കഹ് കഹ്, തുപ്പിക്കള മോനെ, തുപ്പിക്കള മോനെ, ഇത് നമുക്ക് പറ്റിയതല്ല, ഇത് സക്കാത്തിൻ്റെ മുതലാണ്, നമുക്കിത് ഹലാലല്ല, ലാ തഹില്ലു ലനാ, നമുക്കിത് ഹലാലല്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ, പേരമക്കളെ തിരുത്തി കൊടുക്കുന്ന ശൈലികൾ ഹദീസിൽ കാണാമല്ലോ. അത് 7 വയസ്സ് വരെ. വഅദ്ദിബ് വലദക സബ്അൻ, 7 കഴിഞ്ഞ 14 വരെയുള്ള 7 കൊല്ലം നീ അദബുകൾ പഠിപ്പിക്കണമെന്നാണ്. 7 മുതൽ 14 വരെയുള്ള ആ 7 കൊല്ലത്തിനിടയിൽ അദബുകൾ പകർന്നു കൊടുക്കുക. അവിടെയാണ് 7 വയസ്സായി നിസ്കരിക്കാൻ പറഞ്ഞു, 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കാൻ പറഞ്ഞു. അസല്ലൽ ഗുലാം, കുട്ടികൾ നിസ്കരിച്ചോ എന്ന് നബിതങ്ങൾ ചോദിച്ചു. ഓരോ രംഗത്തും നബിതങ്ങളുടെ ഇടപെടൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. 14 വയസ്സിനിടയ്ക്ക് എല്ലാ അദബുകളും കിട്ടിക്കഴിയണം. നമ്മൾ പറയുന്ന ടീനേജ്, 13 മുതൽ ടീനേജ് ആയല്ലോ. ആ ടീനേജിലേക്ക് എത്തുമ്പോഴേക്ക് അദബുകളൊക്കെ പഠിച്ചു കഴിയണമെന്നർത്ഥം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഡിഗ്രിയും കഴിഞ്ഞ് PGയും കഴിഞ്ഞ് മകൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഉപദേശം സ്വീകരിക്കുന്നില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്നും പറഞ്ഞ് മോനെയും കൂട്ടി ഉസ്താദിനെ പോയി കണ്ടാൽ പ്രയോജനമുണ്ടാകണമെന്നില്ല. വസ്വാഹിബ് വലദക സബ്അൻ, 14 മുതൽ 21 വരെയുള്ള 7 കൊല്ലം, ആ 7 കൊല്ലം നിൻ്റെ മകൻ്റെ നിൻ്റെ മകളുടെ സ്വാഹിബായി, കൂട്ടുകാരനായി നീ ഉണ്ടാവണം. ഏറ്റവും വലിയ ഫ്രണ്ടാര്, ക്ലോസ് ഫ്രണ്ടാര് എന്ന ചോദ്യത്തിന് എൻ്റെ ഉപ്പയാണ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഉമ്മയാണ് എൻ്റെ ഫ്രണ്ട് എന്ന് മക്കൾക്ക് പറയാൻ കഴിയണം. അതാണ് സ്വാഹിബ് വലദക സബ്അൻ. അവസാനത്തെ മൂന്നാമത്തെ ഘട്ടം 14 മുതൽ 21 വരെയുള്ള ആ ഘട്ടത്തിൽ നീ അവരുടെ സ്വാഹിബായി മാറുക. വസ്വാഹിബ് എന്നാണ്. ചില റിപ്പോർട്ടിൽ വറാഖിബ് എന്ന് കാണാം, നീ നിരീക്ഷിക്കുക എന്നാണ്. മുറാഖബത്ത്, മകനെ കെയർ ചെയ്യുക, നിരീക്ഷിക്കുക, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരുമായി കൂട്ടുകൂടുന്നു, എന്തൊക്കെ രീതികൾ. അവിടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും അധ്യാപകരുടെയും ഒക്കെ ഒരു ഇടപെടൽ, ഒരു ശ്രദ്ധ അവരുടെ ഭാഗത്തുണ്ടാവേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതു വഴിക്ക് വിട്ടാലും ആ മക്കളെ കാര്യത്തിൽ ഭയപ്പെടാനില്ല. ഇനി അവരിൽ ദോഷമുണ്ടോ, ആ ദോഷം ഈ വാപ്പയിലുണ്ടാകും, ആ ദോഷം ആ ഉമ്മയിലുണ്ടാകും, ആ ദോഷം ആ അധ്യാപനം ഉണ്ടാകും. അവിടുന്ന് കിട്ടിയതല്ലാതെ പിന്നെ ആ കുട്ടിയുടെ കൈവശം ഒന്നുമില്ല. സഹോദരങ്ങളെ, വലിയ വലിയ പാഠങ്ങൾ നമുക്കിവിടെ ഉണ്ട് എന്നർത്ഥം. ആധുനിക സൈക്കോളജിയൊക്കെ എല്ലാം ഇതിന് പിറകെ മാത്രമാണ് വരുന്നത്. രണ്ട് ഗ്രന്ഥങ്ങൾ കൂടി പരിചയപ്പെടുത്തി എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഹിജ്റ 200-കളിൽ എഴുതപ്പെട്ട ഗ്രന്ഥമാണ് ഒന്ന്, മറ്റൊന്ന് ആധുനികമായി എഴുതപ്പെട്ട ഗ്രന്ഥവുമാണ്. അർ റസൂലുൽ മുഅല്ലിം, അർ റസൂലുൽ മുഅല്ലിം എന്ന ഒരു ആധുനികൻ എഴുതിയ ഒരു ഗ്രന്ഥം വ്യത്യസ്ത ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അർ റസൂലുൽ മുഅല്ലിം, മുഅല്ലിമായ റസൂൽ, അധ്യാപകനായ റസൂൽ. അവിടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നബിതങ്ങൾ എങ്ങനെയാണ് മുഅല്ലിമായത്, ഓരോ പ്രായത്തിലും എങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന ഒരു മുഅല്ലിമായ ടീച്ചറായ റസൂലിനെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്. വളരെ ലോകവ്യാപകമായി പ്രശംസ പിടിച്ചു പറ്റിയ ഗ്രന്ഥമാണ് അർ റസൂലുൽ മുഅല്ലിം എന്ന ഈ ഗ്രന്ഥം. അറബിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, മറ്റ് വ്യത്യസ്തമായ ഭാഷകളിൽ അത് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കഴിയുമെങ്കിൽ വായിക്കണം. അധികം പേജൊന്നുമില്ല, ഒരു ഏതാണ്ടൊരു 200 പേജ് താഴെയാണ് വരുന്നത്. അത് വായിച്ചാൽ തീർച്ചയായും വലിയൊരു തിരിച്ചറിവ് നമുക്കെല്ലാം ലഭിക്കും. മറ്റൊന്ന് ആദ്യകാലത്ത് എഴുതപ്പെട്ടതാണ്. ആദ്യകാല ഹിജ്റ 200-കളിൽ എഴുതപ്പെട്ട മുഹമ്മദ് ബിൻ സഹ്നൂൻ റഹിമഹുല്ല, മാലിക്കി മദ്ഹബിലെ വലിയ പ്രഗത്ഭനായ പണ്ഡിതൻ, ഖൈറുവാനിൽ ജീവിച്ച മാലിക്കി മദ്ഹബുകാരനായ വലിയ ആലിം. എത്രത്തോളം എന്ന് വെച്ചാൽ ഇബ്നു ശിഹാബ് റഹിമഹുല്ലയുടെ സദസ്സിൽ ഒരാൾ ഒരു മസ്അലക്ക് ഉത്തരം പറഞ്ഞപ്പോൾ ഇബ്നു ശിഹാബ് പറഞ്ഞു, ആ ഉത്തരം പറഞ്ഞ ആൾ ഒന്ന് വിളിക്കുക. വിളിച്ചു കൊണ്ടുവന്നു. നീ ഏത് നാട്ടുകാരനാണ്? ഖൈറുവാനാണ്. ഖൈറുവാനാണെങ്കിൽ നീ സഹ്നൂനിൻ്റെ മകൻ മുഹമ്മദായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഉത്തരം പറയാൻ കഴിയില്ല. അതെ ശരി, ഞാൻ ആ മുഹമ്മദാണ്. അത്രയേറെ അറിവിൽ പ്രശസ്തനായ മുഹമ്മദ് സഹ്നൂൻ റഹിമഹുല്ല അദ്ദേഹം അന്നെഴുതിയ ഗ്രന്ഥമാണ് ആദാബുൽ മുഅല്ലിമീൻ. ആദാബുൽ മുഅല്ലിമീൻ. ഇതിന് മുഴുവൻ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാമെന്ന് ആ വിഷയം മാത്രമാണ്. ചെറിയ കുട്ടികളെ ചെറിയവരെ പഠിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ നബിതങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, ഖുർആനിക അധ്യാപനത്തിൽ നിന്ന്, സ്വഹാബത്തിൻ്റെ ചെയ്തികളിൽ നിന്ന് എല്ലാം എടുത്തു ധരിച്ചുകൊണ്ട് മക്കളെ പഠിപ്പിക്കുക, ചെറിയ മക്കളെ പഠിപ്പിക്കൽ എങ്ങനെയാണെന്ന വിഷയത്തിൽ 1200 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. ആധുനികമായ സൈക്കോളജി ഒന്നുമല്ല ഇതൊക്കെ വായിച്ചു നോക്കിയാൽ. ഏതാണ്ട് ഒരു 100 പേജേ ഉള്ളൂ, വായിക്കാൻ കഴിയാത്തൊന്നുമല്ല. ഈ രണ്ട് ഗ്രന്ഥങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നു. ഒന്ന് വായിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുക. സമാനമായി പലതുമുണ്ടാകാം. ആധുനികമായി എഴുതപ്പെട്ട, ഇസ്ലാമിക വൃത്തത്തിലല്ലാതെയും എഴുതപ്പെട്ട നല്ല കുറേ പുസ്തകങ്ങളുണ്ടാകാം. എന്താണെങ്കിലും ഈ ഒരു പാഠങ്ങൾ ജീവിതത്തിലേക്ക് പാലിച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട അമാനത്താണ് എന്നും ഈ മക്കളാണ് വരും ഭാവിയിലെ ഇവിടുത്തെ തലമുറയായി വരാനുള്ളത്, ഈ രാജ്യത്തിൻ്റെ, ഈ സമൂഹത്തിൻ്റെ എല്ലാം മുമ്പിൽ നിൽക്കേണ്ടത് ഈ മക്കളാണ്. അവരെ രൂപകൽപ്പന ചെയ്യാനാണ് എന്നെ ഏൽപ്പിച്ചത് എന്ന ഉത്തരവാദിത്വ ബോധത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.